വായിൽ വെള്ളം ഒരു രക്ഷയില്ല. ഇനിയിപ്പൊ കൂന്തൽ ഫ്രൈ ആയിട്ട് തിന്നാൻ കിട്ടുന്നോടം വരെ ഒരു രക്ഷയില്ല. ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചു മിനിറ്റ് ആവി കയറും. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പരിപാടി എന്നറിയാമോ? ഞാനേ കൂന്തൽ നന്നായിക്കൊണ്ടിരിക്കുക. അപ്പൊ വൈകുന്നേരത്തെ ഒരു പരിപാടിയാണിത് കേട്ടോ. വൈകുന്നേരം ഇന്ന് എന്താന്ന് വെച്ചാല് കപ്പ, കുറച്ച് കപ്പ ഉണ്ടായിരുന്നു. അപ്പൊ കപ്പ വേവിക്കാന്ന് വിചാരിച്ചു. പിന്നെ പച്ചത്തരണ്ടി ഉണ്ടായിരുന്നു, അത് ഓൾറെഡി കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രൈ കൂട്ടാൻ ഒരു കൂട്ടർക്ക് ഭയങ്കര തോന്നല്, അപ്പൊ ഇതും കൂടെ ആക്കണമെന്നും പറഞ്ഞുകൊണ്ടിരുന്നു നിർബന്ധം. എന്നാ പിന്നെ അതും കൂടെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പൊ ഞാൻ ഇത് വൃത്തിയാക്കുന്നൊരു പരിപാടിയിലാണ്. ഇവിടെ സാധാരണ ഇത് മേടിക്കാറില്ല കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഓരോരുത്തർ എടുത്തോണ്ട് പോകുന്നു. നമ്മൾ ഈ സാധനം മേടിക്കാറേ ഇല്ല കേട്ടോ. അപ്പൊ ഈയിടെ കഴിഞ്ഞ ദിവസം ആദ്യമായിട്ട് മേടിച്ചു. പിള്ളേരുടെ നിർബന്ധ പ്രകാരം വാങ്ങിയതാ. പിള്ളേർക്ക് ഭയങ്കര കൊതി ഇത് തിന്നെ, തിന്നിട്ടില്ലാത്തോണ്ട് തിന്നു നോക്കാൻ. അങ്ങനെ കഴിഞ്ഞ ദിവസം വാങ്ങി കഴിഞ്ഞപ്പം പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടം, പിള്ളേർക്കും വലിയവർക്കും ഒക്കെ. അപ്പൊ ആ ഒരു ഇഷ്ടത്തിന് പുറത്ത് പിന്നെ ഇതാ അടുത്ത ദിവസം പിന്നെയും കൊണ്ടുവന്നതാണ് ഈ കൂന്തല്. അപ്പൊ അതിനെ വൃത്തിയാക്കി എടുക്കുക. അതിനിടയ്ക്ക് ഓരോരുത്തരും ഞോണ്ടിക്കൊണ്ട് പോകുന്നു. അവിടെ വെക്കുക, വൃത്തിയാക്കി എടുക്കട്ടെ മണക്കും മോനെ. ആ അത് ഇത് ഒരെണ്ണം വൃത്തിയാക്കട്ടെ, എന്നിട്ട് ഞാൻ എടുത്തോളാം. അയ്യോ നിലത്തൊക്കെ എടുത്തിടാം, പോക്കണ്ട നീ.
ഇത് നോക്കട്ടെ.
കൂന്തലിനോടുള്ള ഇഷ്ടം കാരണം രണ്ടുപേരും കൂടി ഇതിനകത്ത് വന്ന് കൂടിയിരിക്കുകയാണ്. അങ്ങനെ നമ്മള് കൂന്തലൊക്കെ ഇതാ ഇങ്ങനെ നല്ല വൃത്തിയാക്കി നല്ല കഴുകി എടുത്തിട്ടുണ്ട്. ഇനി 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 റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് കപ്പയും കൂടെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കപ്പ ആ നേരം കൊണ്ട് എന്ത് ചെയ്യാം, അടുപ്പിലോട്ടൊക്കെ കേട്ടോ. അപ്പൊ കപ്പ ഇച്ചിരി അരപ്പിട്ട് വേവിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ കപ്പ അവിടെ ഇരുന്ന് വായിട്ട് എന്നിട്ട് നമുക്ക് കൂന്തൽ ഇങ്ങനെ റൗണ്ട് റൗണ്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുള്ള ഇൻഗ്രീഡിയൻസും കൂടെ റെഡിയാക്കണമല്ലോ, അതും കൂടെ റെഡിയാക്കാവേ. ഉം ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇത് മുഴുവൻ കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ള കൂന്തലൊക്കെ കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇച്ചിരി മെനക്കേടുണ്ട് എന്നാണ് ഇതിന്റെ പുറകിൽ അല്ലേ. അപ്പൊ ഇതൊന്ന് വേഗം ഞാൻ കട്ട് ചെയ്ത് നിങ്ങളെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇനിയിപ്പൊ കൂന്തൽ ഫ്രൈ ആയിട്ട് തിന്നാൻ കിട്ടുന്നോടം വരെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പൊ കൂന്തലൊക്കെ നമ്മള് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് വെച്ചിട്ടുണ്ട്. അതാ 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 കൂട്ടിയിട്ടു. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ സവോള റോസ്റ്റ് ആട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. സവോള, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, സവോള അരിഞ്ഞത്, പിന്നെ ആ ആയിക്കോട്ടെ. പിന്നെ തക്കാളി രണ്ടെണ്ണം, തക്കാളി തക്കാളി രണ്ടെണ്ണം ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി പെരുംജീരകം കേട്ടോ. ഇത്ര സാധനങ്ങൾ നമ്മള് മസാ മസാലക്കായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ആറോ അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
വേണ്ടേ?
ഉം എണ്ണ ഒഴിക്കാണ്ട് ഉണ്ടാക്കിയാ മതിയോ?
വേണ്ടേ? ആ.
ആ തക്കാളി ആക്കി അവിടെ വെക്കാവോ? തക്കാളി ജ്യൂസ് അവിടെ വെക്ക. തക്കാളി ജ്യൂസ് അതൊന്നും ഇടാനായില്ല, അവിടെ വെക്ക. അത് ഇടാനാകുമ്പോ പറയാം. അവിടെ വെക്ക്. എടാ അത് കേട്ടോ. എന്നാ ഇട. എന്താ ദൈവമേ, ഇട്ടില്ലേ? ഇനി ഇറങ്ങിക്കോ. അല്ല അല്ല, തെറിച്ച് കണ്ണിലിരിക്കും. കടുക് പൊട്ടി കണ്ണ് തെറിക്കും കേട്ടോ.
എനിക്ക് ഇത്ര പൊക്കമില്ല, അതുകൊണ്ട് തെറിക്കും.
ആ ഭയങ്കര പൊക്കമാ. പൊക്കത്തിൽ കയറി ഇത് അടുത്തത് വലിഞ്ഞു കയറുന്നു പൊക്കത്തിലോട്ടാ. ഏ ആ തരിക്കും, ഉടുപ്പുമില്ല. പിന്നെ എങ്ങനെ തരി തരിക്കാതിരിക്കുന്ന? ചുപ്പ്. അപ്പൊ നമ്മുടെ ആ ഫുള്ളില്ല, ഫുള്ള് ഹാഫ് ഇടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ആദ്യം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ടു. അതിന്റെ പുറകെ അവൻ പറഞ്ഞ ഹാഫ് ഇട്ടാ മതി. അപ്പൊ നമുക്ക് ഹാഫ് ആദ്യം ഒരു ഹാഫ് അങ്ങ് ഇട ഇടാം. ഏഹ് പിന്നെ ഒരു ഹാഫും കൂടി അങ്ങോട്ട് ഇടാം. ഉള്ളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങനെ ചുമന്ന് വരണം. ഇട്ടിട്ട് കുറച്ചു നേരം ഇളക്കി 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 നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. കണ്ടോ, ഏകദേശം ചുമന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ആദ്യം മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
I am very small. I am very big, big, big.
നമ്മൾ അത്ര ഉള്ളിയൊക്കെ എടുത്തെങ്കിൽ ഒരു മൂന്നോ നാലോ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വാടി വന്നപ്പോ ഇത്രയേ ഉള്ളൂ.
I am small, short, short, short.
ഇത് ഏകദേശം മൂത്ത് കഴിയുമ്പോ നമുക്ക് മുളക് പൊടി, പെരുംജീരകം, കുരുമുളക് പൊടി, ഇത്ര സാധനം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് ഇളക്കുക. തീ ഇച്ചിരി നമുക്ക് കുറച്ച് വെക്കാം, കാരണം പൊടികളല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോകും. കൂട്ടാ നമ്മുടെ പൊടിയൊക്കെ നല്ലോണം മൂത്ത് അന്നേരം ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാവേ, അടിപ്പിടിക്കാതിരിക്കാൻ.
ആ, നമ്മൾ തക്കാളി അരച്ചതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണ്ടോ, തക്കാളി ജ്യൂസ്. ഇതാ ഉള്ളി നന്നായി മൂത്ത് മസാല ഒക്കെ ഇട്ട് മൂത്ത് കഴിയുമ്പോഴാണ് ശരിക്കും നമ്മൾ തക്കാളി ഒഴിക്കേണ്ടത്. അന്നേരം ഞങ്ങൾ പിന്നെ ലേശം വെള്ളം ഒഴിച്ചാണ് ഇടയ്ക്ക് ഉണങ്ങിപ്പോയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ആ വെള്ളം ഒഴിഞ്ഞതിന് ശേഷം തക്കാളി ചേർത്തത്. അപ്പൊ നമ്മൾ തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് തക്കാളിയുടെ ഒരു പച്ചച്ചവയൊക്കെ മാറുന്നോടെ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ ഇതാ കഴുകി റെഡിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൂന്തൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മളെ കപ്പ ഇവിടെ ഏകദേശം റെഡിയായി ഇരിപ്പുണ്ട്. ഇനിയിപ്പോ കപ്പയില് വെള്ളം കൂടി ഊറ്റി അതിനകത്തിട്ട് അരപ്പിട്ട് ഇളക്കിയിട്ട് നമ്മുടെ കപ്പ റെഡിയാവും. പിന്നെ നമ്മുടെ മീൻകറി അവിടെ നേരത്തെ റെഡിയായി ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഇതിനങ്ങ് വേവണം നല്ലപോലെ. വേകാൻ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ. അപ്പൊ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതവിടെ ഇരുന്ന് വേകട്ടെ, നമുക്ക് അടച്ചു വെച്ചേക്കാം. നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ അരപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ കൂന്തൽ അവിടെ ഇരുന്ന് അപ്പുറത്തെ സ്റ്റൗവിൽ ഇരുന്ന് വേവുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ അരപ്പും കൂടെ ഒന്ന് മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറും. അരപ്പൊക്കെ ഒന്ന് വെന്ത് വരണം. ലേശം വെള്ളം കൂടെ ഒഴിക്കട്ടെ. ഉം. ഉം. അത് ആവി കയറി വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു കൊടുക്കാം. ഉം. കൂന്തൽ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് തിളച്ച് ഇത് വെന്ത് ഇത് പറ്റണം, വെള്ളം വറ്റിച്ച് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്. വേകട്ടെ വേകട്ടെ.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൂന്തൽ ഇങ്ങനെ പകുതി വേവായിട്ടുണ്ട് ഏകദേശം. അതായത് വെള്ളമൊക്കെ വറ്റി പകുതി വെള്ളം വറ്റിയിട്ടുണ്ട്. പകുതിയും കൂടെ വെള്ളം വറ്റാനുണ്ട്. ഏകദേശം വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നേരം നല്ലപോലെ ഒന്നും കൂടെ എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. എന്നിട്ട് ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ഉപ്പൊക്കെ വേണ്ടത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു നാരങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പുളി രസത്തിന് വേണ്ടിയിട്ട്, ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇച്ചിരി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ആ നാരങ്ങയും കൂടെ പിഴിഞ്ഞ് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബാക്കി വേകാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ അടച്ചു വെച്ച് കൊടുക്കാം. നാരങ്ങ നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഓപ്ഷണലാണ്. ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ.
അപ്പൊ നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടോ. ഇത് ആ വെള്ളമൊക്കെ നല്ലപോലെ പറ്റിച്ച് വന്നപ്പോഴത്തേക്കും സംഭവം വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് ഓഫ് ചെയ്യാം. അപ്പൊ നമ്മുടെ സാധനം സെറ്റായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാ കപ്പ, കൂന്തൽ ഫ്രൈ, മീൻകറി അല്ലേ?
കപ്പ, അയ്യ എന്താ കപ്പ.
എനിക്ക് പൊതുവേ ഇങ്ങനെ അരപ്പിട്ട് വേവിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. പ്രത്യേകിച്ച് മീൻകറിയോ അല്ലെങ്കിൽ നമ്മുടെ ഇറച്ചിക്കറിയോ ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് അരപ്പിട്ട് കഴിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. ചിലർക്ക് ചെണ്ടക്കപ്പയാണല്ലോ ഇഷ്ടം. ചെണ്ടക്കപ്പയാണെങ്കിൽ എനിക്ക് അതിനോട് എന്താ പറയുക, നോൺ വെജ് ഐറ്റംസ് ഒന്നും ഇതിൻ്റെ താല്പര്യമില്ല കേട്ടോ. ചെണ്ടക്കപ്പയാണ് നല്ല തൈരും നല്ല കാന്താരി മുളകൊക്കെ പൊട്ടിച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം നമ്മൾ കപ്പ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, നമ്മുടെ കൂന്തൽ ഫ്രൈയും കൂടെ എടുത്തിട്ടുണ്ട്. ഫ്രൈ അല്ല, കൂന്തൽ റോസ്റ്റ്. ഇനി കുറച്ച് മീൻകറിയും കൂടെ ഇതിൻ്റെ കൂടെ എടുക്കട്ടെ ഇട്ട്, എന്നിട്ട് കഴിക്കാം.
പച്ചത്തരണ്ടി കറി വെച്ചത് മൂടിൻ്റെ കൂടെ ഒഴിക്കാം. വായിൽ വെള്ളം ഇത് ഇങ്ങനെ കപ്പ ഇങ്ങനെ എടുത്തിട്ട് ഫോട്ടോ കിട്ടിയാ ഇത് മതി, ഇതിനെ കട്ട് ചെയ്യാം. കപ്പ ഇങ്ങനെ എടുത്തിട്ട് മുക്കി. മീൻകറി കൊള്ളാം. മീൻകറി അമ്മയാട്ടോ വെച്ചേ. കൂടുതൽ കൊള്ളാം, രണ്ടും ഗംഭീരം.
അപ്പോൾ കൂന്തൽ റോസ്റ്റും മീൻകറിയും കപ്പയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. വയററിയാതെ തന്നെ കഴിച്ചു പോകും. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.